നമസ്കാരം. തലസ്ഥാന നഗരിയിലൂടെ ഓടുന്ന ഇലക്ട്രിക് ബസ്സുകൾ കൊണ്ട് സംസ്ഥാന സർക്കാരിന് നഷ്ടമാണ് എന്ന ഗണേഷ് കുമാറിന്റെ പരാമർശത്തിന് പിന്നാലെ സ്വിഫ്റ്റ് ബസ് വീണ്ടും ചർച്ചകളിൽ ഇടം പിടിച്ചിരിക്കുകയാണ്. ഒരിക്കൽ സർക്കാർ തന്നെ സ്വിഫ്റ്റ് ബസ് സർക്കാരിന് ലാഭമാണ് എന്ന് പറഞ്ഞു. ഇപ്പോഴിതാ ഇത് സർക്കാരിന് നഷ്ടമാണെന്ന് പറയുന്നു. ഇങ്ങനെ വിഷയം കൂടുതൽ ചർച്ചയ്ക്ക് ഇടയാക്കുകയാണ്. KSRTC പറയുന്നത് പ്രകാരം 10 രൂപ നിരക്കിൽ സ്വിഫ്റ്റ് ബസ് പ്രവർത്തിച്ചപ്പോൾ വലിയ രീതിയിലാണ് യാത്രക്കാർ ഉണ്ടായതെന്നതാണ് സ്വിഫ്റ്റ് ബസിനെ കുറിച്ച് പറയുന്നത്. എന്നാൽ ഇലക്ട്രിക് ബസ്സുകൾ നഷ്ടമാണെന്നും ഇനി ഇത് വാങ്ങില്ല എന്നുമുള്ള ഗതാഗത മന്ത്രി ഗണേഷ് കുമാറിന്റെ പരാമർശം എന്തടിസ്ഥാനത്തിലാണെന്ന ചോദ്യം ഉയരുകയാണ്. അതുമാത്രമല്ല, സാധാരണക്കാർക്ക് ഉൾപ്പെടെ ഉപയോഗപ്രദമാകുന്ന ഈ സ്വിഫ്റ്റ് സംവിധാനം കൂടെ ഇല്ലാതാക്കാനുള്ള ശ്രമമാണോ നടക്കുന്നതെന്നും ജനങ്ങൾ പ്രതികരിക്കുന്നു. അതേസമയം ഇലക്ട്രിക് ബസ്സുകൾ വാങ്ങില്ല എന്ന ഗതാഗത വകുപ്പ് മന്ത്രി KB Ganesh കുമാറിന്റെ നിലപാടിനെതിരെ ഭരണപക്ഷ MLA രംഗത്തെത്തി. സർക്കാർ നയപരമായി നടപ്പാക്കിയ ഈ ബസ് നഗരവാസികൾ സ്വീകരിച്ചെന്നും ലാഭകരമാകുകയാണ് എന്നും അത് ലാഭകരമാക്കേണ്ടത് KSRTCയുടെ ഉത്തരവാദിത്തമാണ് എന്നും VK Prashant MLA പ്രതികരിച്ചു. സമൂഹ മാധ്യമമായ ഫേസ്ബുക്കിലൂടെയായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. തിരുവനന്തപുരം സോളാർ നഗരമാക്കാനും ഇലക്ട്രിക് ബസ്സുകൾ ഭൂരിഭാഗമാക്കി മലിനീകരണം കുറയ്ക്കാനും നയപരമായി തീരുമാനിച്ച് നിരത്തിലിറക്കിയ ഇലക്ട്രിക് ബസ്സുകൾ നഗരവാസികൾ ഇതിനോടകം തന്നെ സ്വീകരിച്ചിട്ടുണ്ട്. ഇതിനെ ലാഭകരമാക്കാനും കൃത്യമായ മെയിന്റനൻസ് സംവിധാനം ഒരുക്കുകയുമാണ് KSRTC ചെയ്യേണ്ടത് എന്നതായിരുന്നു VK പ്രശാന്തിന്റെ ഫേസ്ബുക്ക് കുറിപ്പ്. തിരുവനന്തപുരത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് ഇലക്ട്രിക് ബസിന്റെ സേവനം ജനങ്ങൾ നന്നായി ഉപയോഗിക്കുന്നുണ്ട്. സർക്കാർ നിശ്ചയിച്ചതിന്റെ ഭാഗമായി 10 രൂപ കൊടുത്ത് ജനങ്ങൾ ആ വാഹനം ഉപയോഗിക്കുകയാണ്. അപ്പോഴാണ് ഇത്തരത്തിൽ ഒരു നിലപാട് മാറ്റത്തിലേക്ക് കൊണ്ടുവരുന്നത്. അത് യോജിക്കാൻ പറ്റുന്ന ഒന്നല്ല എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. ലാഭകരമല്ലാത്തത് കൊണ്ടാണ് ഈ ബസ് മാറ്റുന്നതെന്നാണ് ഇപ്പോൾ ഗണേഷ് കുമാർ ഉന്നയിക്കുന്ന ആരോപണം. എന്നാൽ ഇത്രയും നാൾ ലാഭകരമാണ് എന്ന കണക്കുകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ലാഭകരമല്ല എങ്കിൽ ലാഭകരമാക്കുന്നതിന് ആവശ്യമായ കാര്യങ്ങളാണ് ചെയ്യേണ്ടത്. സർക്കാരിന്റെ നയം എന്നത് ഇലക്ട്രോണിക് വാഹനം ഉപയോഗിക്കുക, മലിനീകരണം കുറയ്ക്കുക എന്നതൊക്കെയാണ് എന്ന് VK Prashant പ്രതികരിച്ചു. ഇലക്ട്രിക് ബസ് ലാഭത്തിലല്ല എന്നും അത് വാങ്ങിയവർക്കും ഉണ്ടാക്കിയവർക്കും ബസ് എത്ര നാൾ പോകുമെന്ന കാര്യത്തിൽ പോലും ഉറപ്പില്ല എന്നുമായിരുന്നു ഗതാഗത വകുപ്പ് മന്ത്രി KB Ganesh കുമാറിന്റെ ആരോപണം. ഇലക്ട്രിക് ബസ് എത്ര നാൾ പോകും എന്ന കാര്യം ഉണ്ടാക്കിയവർക്ക് പോലും അറിയില്ല എന്നും അതാണ് ഇപ്പോഴത്തെ യാഥാർത്ഥ്യമെന്നും അദ്ദേഹം പറഞ്ഞു. ഡീസൽ വണ്ടി വാങ്ങുമ്പോൾ 24 ലക്ഷം രൂപ കൊടുത്താൽ മതിയെന്നും ഇതിന് 1 കോടി രൂപയോളം കൊടുക്കണമെന്നും ഈ ഒരു വണ്ടിയുടെ വിലയ്ക്ക് 4 ഡീസൽ വണ്ടികൾ വാങ്ങാമെന്നും അപ്പോൾ ഈ നാട്ടിൽ നഷ്ടമാണ് ഉണ്ടാകുന്നതെന്നുമായിരുന്നു അദ്ദേഹം പറഞ്ഞത്. KSRTCയുടെ ചെലവ് പരമാവധി കുറച്ച് വരവ് വർദ്ധിപ്പിക്കാൻ മാത്രമേ KSRTCയുടെ അക്കൗണ്ടിൽ പണമുള്ളൂ എന്നതും നിലവിൽ KSRTCക്ക് ശമ്പളം കൊടുക്കുന്നതും പെൻഷൻ കൊടുക്കുന്നതുമെല്ലാം സംസ്ഥാന സർക്കാരാണ് എന്നതുകൊണ്ടും ഈ ബസ് മാറ്റണം എന്നതാണ് KB Ganesh Kumar ഉയർത്തിയ പരാമർശം. എന്തായാലും സംസ്ഥാന സർക്കാരിന്റെ പദ്ധതികളിൽ ചുരുക്കം ചിലത് മാത്രമേ ജനങ്ങൾക്ക് ഉപയോഗപ്രദമായി എന്ന് പറയാൻ സാധിക്കാറുള്ളൂ. അത്തരത്തിൽ ജനങ്ങൾക്ക് ഉപയോഗപ്രദമായ ഒരു സംവിധാനമാണ് ഈ KSRTC Swift സംവിധാനം. 10 രൂപ നിരക്കിൽ അത്തരമൊരു സാഹചര്യം ഉള്ളത് ജനങ്ങൾക്ക് ഏറെ പ്രയോജനം നൽകുന്ന ഒന്നാണ്. ഇനി മുതൽ അത്തരത്തിലൊരു സൗകര്യം ഉണ്ടാകില്ലേ എന്നൊരു സംശയം ഉന്നയിച്ചുകൊണ്ടാണ് ഇപ്പോൾ KSRTC Swift ബസിനെ കുറിച്ചുള്ള ചർച്ചകൾ മുന്നോട്ട് പോകുന്നത്.